എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ഹെൽത്തി ആയൊരു പത്തിരിയുടെ റെസിപ്പിയുമായാണ് വന്നത്. റാഗിയും മുരിങ്ങയിലയും വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. ദിവസം ഒരു നേരം നമ്മുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തിയാൽ വളരെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇനി ഞാൻ ഈ പത്തിരി എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് നോക്കാം. പത്തിരി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കപ്പ് റാഗിയാണ് എടുത്തത്. ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. മിനിമം രണ്ട് മൂന്ന് മണിക്കൂർ നേരം നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. ഞാനിവിടെ നല്ല വെള്ളം ക്ലിയർ ആകുന്നവരെ കഴുകി ഇത് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റാഗിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരയ്ക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി മുരിങ്ങയിലാണ് കഴുകി വൃത്തിയാക്കി വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. മുരിങ്ങയില നന്നായി തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് ഞാൻ ഈ മുരിങ്ങയില ഈ പാത്രത്തിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ച റാഗി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടിയൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. പത്തിരി മാവിൻ്റെ പരുവം അറിയില്ലേ, അതേപോലെ നമുക്കിത് നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കണം. ഇപ്പം ഞാനിവിടെ പത്തിരിയുടെ പാകത്തിന് ഇത് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മാവിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇത് ഞാൻ കൈ വെച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അതുപോലെ പത്തിരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഹെൽത്തി അല്ലേ. ഞാനിവിടെ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി തയ്യാറാക്കാം. അതിനായിട്ട് ഇല ഉണ്ടെങ്കിൽ ഇല ഇല കിട്ടുന്നവരെ ഇല എടുക്കാം. എനിക്ക് ഇല കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിതേപോലെ രണ്ട് പ്ലാസ്റ്റിക് കവറാണ് എടുത്തത്. അതിൽ രണ്ടിൽ ഞാൻ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ല ഉരുളയാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാനിതിൽ വെച്ച് മറ്റേ കവറൊന്നും മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പ്ലേറ്റോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പത്തിരി നല്ല വട്ടത്തിലങ്ങ് പരന്ന് കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഷേപ്പ് ആക്കണമെങ്കിൽ ഇതേപോലെ ഒരു പാത്രം എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അത് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഷേപ്പ് ആക്കി കൊടുക്കുക. അപ്പം നല്ല വൃത്തി ഉണ്ടാവും പത്തിരി കാണാൻ. വക്കൊന്നും അങ്ങനെ മുറിഞ്ഞൊന്നും ഉണ്ടാവില്ല. നല്ല ഭംഗി തന്നെ നമുക്ക് പത്തിരി കിട്ടും. ഇതേപോലെ ഞാൻ പത്തിരിയൊക്കെ റെഡിയാക്കുന്നുണ്ട്.
ഇനി നമുക്ക് പത്തിരി ചുടാനായിട്ട് ഒരു പത്തിരി ചട്ടി അടുപ്പത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അല്പം എണ്ണ ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് പരത്തി വെച്ച പത്തിരി ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനൊരു തവണ, അധികം വലുതല്ലാത്തതുകൊണ്ട് ഒരു തവണ മൂന്ന് പത്തിരി വീതമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും എണ്ണ തടവണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ തൂത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. എങ്ങനെ ചുട്ടാലും നല്ലതാണ്. ഞാനിവിടെ രണ്ട് ഭാഗവും എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.